നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ കൈവിരലുകൾ മടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചിലർക്ക് കൈവിരലുകൾ മടക്കിയാൽ അത് നിവർത്താൻ പറ്റാതെ വരാറുണ്ട്. അതുപോലെ വളരെ സ്റ്റിഫ്നെസ് അനുഭവപ്പെടാറുണ്ട്. ഇതെന്തുകൊണ്ടാണ്, ഇത് എങ്ങനെയാണ് വരുന്നത്, ഇതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, ഇതിനുള്ള എക്സസൈസ് എന്തൊക്കെയാണ്, ഹോം റെമഡി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ എന്തൊക്കെ മരുന്നുകൾ ചെയ്യാം, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വിരലുകൾ മടക്കിയാൽ അത് നിവർത്താൻ പറ്റാതെ വരാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻസിനെ ട്രിഗർ ഫിംഗർ എന്നാണ് പറയുക. ഈ ട്രിഗർ ഫിംഗർ മെയിനായിട്ട് വരുന്നത് നമ്മുടെ മോതിര വിരലിന്, അതുപോലെ മിഡിൽ ഫിംഗറിന്, പിന്നെ ചിലരിൽ തമ്പിനും കാണാറുണ്ട്. ഈ മൂന്ന് വിരലിനാണ് കോമൺ ആയിട്ട് ഉണ്ടാവാറുള്ളത്. അതും 50 വയസ്സിന് മുകളിലേക്കുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. സ്ത്രീകളിലാണ് കൂടുതൽ ഇങ്ങനെ ട്രിഗർ ഫിംഗർ വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം. ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത് നമ്മുടെ ടെൻഡൻസ് എന്ന് പറയുന്നത് മസിലിനെയും അതുപോലെ ബോണിനെയും കണക്ട് ചെയ്യുന്ന ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്.